മുഖ്യമന്ത്രി നിതിൻ ഗഡ്കരി കൂടിക്കാഴ്ച ഉടൻ നടക്കാൻ പോകുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ്, KV Thomas എന്നിവർ അവിടെ എത്തിയിരിക്കുകയാണ്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ദൃശ്യങ്ങളാണ് കാണുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുഖ്യമന്ത്രിയും മന്ത്രി മുഹമ്മദ് റിയാസും ഒപ്പം KV തോമസും എത്തിയിരിക്കുന്നു. കൂടിക്കാഴ്ച 1 മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. 12:36 ആയപ്പോഴേക്കും നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. നോബിൾ, കൂടിക്കാഴ്ച 1 മണിക്കാണല്ലോ, പക്ഷേ മന്ത്രി എത്തിയിരിക്കുന്നു, ഒപ്പം KV തോമസുമുണ്ട്.
എന്താണെങ്കിലും എത്തിത്തുടങ്ങിയിരിക്കുന്നു പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്.
മുഖ്യമന്ത്രിയും എത്തിക്കഴിഞ്ഞോ?
സ്മൃതി, മുഖ്യമന്ത്രി pinarayi vijayan അല്പസമയത്തിനകം തന്നെ ഗതാഗത മന്ത്രാലയത്തിലേക്ക് എത്തും. ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, അതോടൊപ്പം തന്നെ ദില്ലിയിലെ കേരളത്തിലെ പ്രത്യേക പ്രതിനിധി KV Thomas, അതോടൊപ്പം മറ്റു ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരാണ് ഗതാഗത മന്ത്രാലയത്തിൽ എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി ഇങ്ങോട്ട് എത്തും. അല്പം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വളരെ ഗുണകരമാവുന്നൊരു മീറ്റിംഗ് ആയിരിക്കും ഇന്ന് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. ദേശീയപാത നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാണ് കേരളത്തിൻ്റെ ആവശ്യം. ദേശീയപാത നിർമ്മാണം എപ്പോൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിലേക്ക് പോകും. അതോടൊപ്പം നിർമ്മാണത്തിലെ വീഴ്ചയിൽ സ്വീകരിക്കുന്ന നടപടി അടക്കം ഇന്നിപ്പോൾ ചർച്ചയുണ്ടാകും എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ദേശീയപാത വികസനം സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കണം എന്നാണ് നേരത്തെ മുതൽ തന്നെ കേരളം ആവശ്യം ഉന്നയിക്കുന്നത്. അതിനിടയിലാണ് ഈ കൂരിയാട് അടക്കമുള്ള മേഖലകളിൽ ഇത്തരത്തിൽ ദേശീയപാതയിൽ തകർച്ചയും വിള്ളലടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. ആ പശ്ചാത്തലത്തിൽ ബദൽ മാർഗം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിലേക്ക് എത്തും എന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രധാനമായും ഇന്നിപ്പോൾ നിതിൻ ഗഡ്കരിയുമായി നടക്കുന്ന കൂടിക്കാഴ്ച കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയാണ് എന്ന് തന്നെ വേണം നമുക്ക് വിലയിരുത്താൻ. കാരണം ഈ ദേശീയപാത വികസനം അതിവേഗം പൂർത്തിയാകാൻ പോകുന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ഈ കൂരിയാട് അടക്കമുള്ള മേഖലകളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിള്ളലും അതോടൊപ്പം മണ്ണിടിച്ചിലും അതോടൊപ്പം മറ്റു പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. സ്വാഭാവികമായും ആ പശ്ചാത്തലത്തിൽ ഇന്നിപ്പോൾ നിതിൻ ഗഡ്കരിയുമായി നടക്കുന്ന കൂടിക്കാഴ്ച ഏറെ നിർണായകമാകുന്നത് ആ ഘട്ടത്തിൽ കൂടിയാണ്. എന്തായിരിക്കും ഇതിൽ കേന്ദ്രം ഇനി തുടർ നടപടി സ്വീകരിക്കാൻ പോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ വലിയ ആകാംക്ഷയാണ്. നേരത്തെ തന്നെ KNR limited അടക്കമുള്ള കമ്പനികൾക്കെതിരെ നടപടിയെടുക്കുകയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരെ അടക്കം സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അത്തരം നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായതാണ്. ഇനിയും തുടർ നടപടികൾ ഇതിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്കടക്കം കാര്യങ്ങൾ കടക്കുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും ഇന്നത്തെ ചർച്ച അത്തരത്തിൽ നിർണായകമാവുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ഇപ്പോൾ അദ്ദേഹം ഇവിടെ CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇവിടെ എത്തും എന്നാണ് നമുക്ക് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. പ്രധാനമായും ഈ റോഡ് തകർച്ചയിലടക്കം അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറെ ഗൗരവകരമായൊരു വിഷയമാണ് ഇത്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയടക്കം കേരളം ആവശ്യപ്പെടും എന്നതും പ്രധാനപ്പെട്ടതാണ്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ മുന്നോട്ട് പോക്കിനുള്ള നടപടികളടക്കം ഇന്നത്തെ കൂടിക്കാഴ്ച ചർച്ചയാകും എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന നിർണായകമായ കൂടിക്കാഴ്ചയിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ എന്താണെങ്കിലും എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ പ്രത്യേകിച്ച് കേരള ഹൗസിൽ നിന്ന് ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് ഈ മന്ത്രിക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കും കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി നേരത്തെ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും ഒപ്പം KV തോമസും ഇങ്ങോട്ട് എത്തിയത്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി കൂടി എത്തുന്നതോടെ ഈ കൂടിക്കാഴ്ച ആരംഭിക്കുകയാണ്.
ശരി,
പ്രധാനപ്പെട്ട കൂടിക്കാഴ്ച ആരംഭിക്കും. എന്താണെങ്കിലും റെയിൽവേ മന്ത്രാലയത്തിൽ nitin gadkari എന്താണെങ്കിലും എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി എത്തും. 1 മണിക്കാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് സമയം നമുക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.